ഏവർക്കും നമസ്കാരം. ഒക്ടോബർ മാസം 18-ാം തീയതി മുതൽ നവംബർ മാസം 16-ാം തീയതി വരെയും നീളുന്ന തുലാമാസഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. സർവീശ്വരകാരകനായ വ്യാഴം തുലാമാസം 1-ാം തീയതി, അതായത് ഒക്ടോബർ 18-ാം തീയതി നിലവിൽ സഞ്ചരിക്കുന്ന ഇടവം രാശിയിൽ നിന്നും കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുന്നു. കർക്കിടകം എന്നത് വ്യാഴത്തിൻ്റെ ഉച്ചരാശിയാകുന്നു. ഉച്ചരാശിയിൽ സഞ്ചരിക്കുന്ന വ്യാഴം ഏറ്റവും പ്രബലനും ഗുണാനുഭവങ്ങളെ നൽകുന്നവനും ആകുന്നു. ഈയൊരു രാശിമാറ്റം നിലവിൽ വ്യാഴദോഷങ്ങൾ അനുഭവിച്ചു വരുന്ന ചില രാശിക്കാർക്ക് അപ്രതീക്ഷിതമായ നേട്ടങ്ങളെയും ഗുണാനുഭവങ്ങളെയും നൽകും. അപ്പോൾ മറ്റ് ഗ്രഹങ്ങളുടെയും ഈ മാസത്തെ ഗ്രഹസഞ്ചാരം പരിശോധിച്ച ശേഷം നമുക്ക് വിശദമായ വിശകലനത്തിലേക്ക് പ്രവേശിക്കാം. സൂര്യൻ ഒക്ടോബർ 18-ാം തീയതി മുതൽ നവംബർ 17 വരെയും തുലാരാശിയിൽ സഞ്ചരിക്കുന്നു. തുലാരാശി എന്നത് സൂര്യൻ്റെ നീചരാശിയാകുന്നു. ഏത് ഗ്രഹവും തൻ്റെ നീചരാശിയിൽ നിറം കെട്ട് പോകുന്നു എന്ന തത്വം സൂര്യനും ബാധകമാണ്. അതുകൊണ്ട് തന്നെ സൂര്യൻ്റെ ഫലദാനശേഷി ഈ മാസം കുറയുന്നു. ചൊവ്വ നിലവിൽ തുലാരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ഒക്ടോബർ 27 മുതൽ ചൊവ്വ തൻ്റെ സ്വക്ഷേത്രമായ വൃശ്ചികത്തിൽ പ്രവേശിച്ച് സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. ബുധൻ നിലവിൽ തുലാരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ഒക്ടോബർ 24 മുതൽ ബുധൻ വൃശ്ചികരാശിയിൽ പ്രവേശിച്ച് സഞ്ചരിക്കുന്നു. വ്യാഴം ഒക്ടോബർ 18-ാം തീയതി മുതൽ തൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിൽ പ്രവേശിച്ച് സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. ശുക്രൻ നിലവിൽ കന്നിരാശിയിൽ നീചനായി സഞ്ചരിക്കുന്നു. എന്നാൽ നവംബർ 2-ാം തീയതി മുതൽ ശുക്രൻ തൻ്റെ സ്വക്ഷേത്രമായ തുലാരാശിയിൽ പ്രവേശിച്ച് സഞ്ചരിക്കുവാൻ തുടങ്ങും. ശനി മീനരാശിയിൽ തൻ്റെ വക്രസഞ്ചാരം തുടരുന്നു. രാഹുകേതുക്കൾ യഥാക്രമം കുംഭരാശിയിലും ചിങ്ങരാശിയിലുമായി തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് തുലാമാസ ഫലങ്ങളിലേക്ക് പ്രവേശിക്കാം. ചിങ്ങക്കൂർ, മകം, പൂരം, ഉത്രം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ചിങ്ങക്കൂറുകാർക്ക് സൂര്യൻ ഈ മാസം മുഴുവനും വളരെ ഗുണാനുഭവങ്ങളെ നൽകുന്ന നിലയിൽ ആകും സഞ്ചരിക്കുക. സൂര്യൻ എന്നത് ചിങ്ങക്കൂറുകാരുടെ രാശ്യാധിപൻ കൂടിയാകുന്നു. സൂര്യൻ ഈ മാസം ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിൽ ആകും സഞ്ചരിക്കുക. മൂന്നാം ഭാവം എന്നത് സൂര്യൻ്റെ ഇഷ്ടഭാവം ആകുന്നു. സഹോദരഭാവം, പരാക്രമഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഈ ഭാവത്തിൽ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം പുലർത്തുവാൻ കഴിയും. കർമ്മരംഗത്തും വ്യക്തിജീവിതത്തിലുമെല്ലാം ഈ കൂറുകാർക്ക് അംഗീകാരം, സൽപ്പേര്, കീർത്തി, നായകത്വം എന്നിവ കൈവരും. കൂടാതെ ഈ കൂറുകാർക്ക് ഏറിയ അളവിൽ ഊർജം, ആത്മവിശ്വാസം, ആത്മബലം എന്നിവ വർദ്ധിക്കും. തൽഫലമായി ഈ കൂറുകാർക്ക് സകല പ്രതിബന്ധങ്ങളെയും പ്രതിസന്ധികളെയും തരണം ചെയ്യുവാനും വിജയത്തിൽ എത്തുവാനും കഴിയും. കൂടാതെ സൂര്യൻ എന്നത് ഈ ചിങ്ങക്കൂറുകാരുടെ രാശ്യാധിപൻ തന്നെയാകുന്നു എന്നതിനാൽ ഈ കൂറുകാർക്ക് ആരോഗ്യം, ശരീരസുഖം, മനസ്സുഖം എന്നിവയെല്ലാം ഈ കാലയളവിൽ ഉണ്ടാകുന്നതാണ്.
ചൊവ്വ ഈ കൂറുകാരുടെ 3, 4 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. മൂന്നാം ഭാവം എന്നത് ചൊവ്വയുടെ ഇഷ്ടഭാവം ആകുമ്പോൾ നാലാം ഭാവം എന്നത് ചൊവ്വയുടെ അനിഷ്ടഭാവമാകുന്നു. മൂന്നാം ഭാവം എന്നത് ക്രിയാത്മകത, ധൈര്യം എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു. അതിനാൽ നല്ല മനോബലം, ഊർജം, ആത്മവിശ്വാസം എന്നിവ ഇക്കാലയളവിൽ ഇവർക്ക് ഉണ്ടാകും. ധനലാഭം, ദ്രവ്യലാഭം, ശത്രുനാശം എന്നിവയും ചൊവ്വ മൂന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരുന്ന ഗുണാനുഭവങ്ങൾ ആണ്. ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും ഈ കൂറുകാർ വളരെ ആത്മവിശ്വാസത്തോടുകൂടി പ്രതിരോധിക്കും. ഭൂമി സംബന്ധമായ ക്രയവിക്രയങ്ങൾ, റിയൽ എസ്റ്റേറ്റ് മേഖലയിലുള്ളവർ എന്നിവർക്കെല്ലാം ഏറെ അനുകൂലമായ സമയം ആകും ഇത്. അതുകൊണ്ട് തന്നെ മൂന്നാം ഭാവത്തിൽ ചൊവ്വ സഞ്ചരിക്കുമ്പോൾ സഹോദര ഗുണം, ബന്ധുഗുണം, ബന്ധുമിത്രാദികളുമായി ഏറെ നല്ല ഐക്യം, സഹകരണം എന്നിവയെല്ലാം ഈ സമയത്ത് ഉണ്ടാകും. തുടർന്ന് നാലാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ചൊവ്വ പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. നാലാം ഭാവം എന്നത് മാതൃഭാവം എന്നാണ് അറിയപ്പെടുന്നത്. നാലാം ഭാവം എന്നത് ചൊവ്വയുടെ അനിഷ്ടഭാവമാകയാൽ കുടുംബാംഗങ്ങളുമായി ചില തെറ്റിദ്ധാരണകൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ എന്നിവയെല്ലാം നാലാം ഭാവത്തിൽ കൂടി അനിഷ്ടനായി സഞ്ചരിക്കുന്ന ചൊവ്വ സൃഷ്ടിക്കാം. മാതാവ്, കുടുംബാംഗങ്ങൾ എന്നിവർക്ക് ശാരീരികമായും ചില വൈഷമ്യങ്ങൾ ഈ സമയത്ത് ഉണ്ടാകാം. ബുധനും ചൊവ്വയെ പോലെ തന്നെ ഈ കൂറുകാരുടെ 3, 4 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. അതിൽ തന്നെ അധികവും നാലാം ഭാവത്തിൽ കൂടിയാകും ബുധൻ സഞ്ചരിക്കുക. നാലാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങളെ നൽകുന്നു. കുടുംബഭാവം എന്ന് അറിയപ്പെടുന്ന നാലിൽ കൂടി ബുധൻ സഞ്ചരിക്കുമ്പോൾ അത് കുടുംബത്തിൽ ഐക്യം, ക്ഷേമം, സ്നേഹം, സമാധാനം എന്നിവയെ എല്ലാം നൽകും. കുടുംബാംഗങ്ങൾക്ക് ആരോഗ്യം, ശാരീരിക മാനസിക സൗഖ്യം എന്നിവയും നാലിൽ കൂടി ബുധൻ സഞ്ചരിക്കുമ്പോൾ വന്നു ചേരുന്ന ഗുണാനുഭവങ്ങൾ ആണ്. ശുക്രൻ ഈ കൂറുകാരുടെ 2, 3 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും ശുക്രൻ്റെ ഇഷ്ടഭാവങ്ങൾ ആകയാൽ ശുക്രൻ ഈ കൂറുകാർക്ക് ഈ മാസം ഗുണാനുഭവങ്ങൾ, നേട്ടങ്ങൾ എന്നിവയെ എല്ലാം നൽകും. രണ്ടാം ഭാവം എന്നത് അറിയപ്പെടുന്നത് ധനസ്ഥാനം എന്നാണ്. ധനഭാവത്തിൽ കൂടി ശുക്രൻ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അത് ധനപുഷ്ടി, ധനാഗമം, സാമ്പത്തികമായ അഭിവൃദ്ധി എന്നിവയെ എല്ലാം നൽകും. സാമ്പത്തികമായ പ്രതിസന്ധികൾ ഒഴിഞ്ഞ് നിൽക്കുമെന്ന് മാത്രമല്ല, പല സ്രോതസ്സുകളിൽ നിന്നും ധനാഗമം, ധനാഭിവൃദ്ധി എന്നിവ ഉണ്ടാകും. ധനനിക്ഷേപങ്ങൾക്കും ഏറെ അനുയോജ്യമായ സമയമാകും ഇത്. കുടുംബ ബന്ധങ്ങളിൽ നല്ല സ്നേഹം, ഐക്യം, സമാധാനം എന്നിവയും ഉണ്ടാകുന്നതാണ്. കൂടാതെ രണ്ടാം ഭാവം എന്നത് വാക്സ്ഥാനമെന്നും അറിയപ്പെടുന്നു എന്നതിനാൽ ശുക്രൻ ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ വാക്കുകൾക്ക് ചാരുത, മൃദുത്വം എന്നിവ ഉണ്ടാകും. തുടർന്ന് മൂന്നാം ഭാവത്തിൽ കൂടി ശുക്രൻ സഞ്ചരിക്കുമ്പോൾ അതും ഇവർക്ക് ഗുണാനുഭവങ്ങളെയാണ് നൽകുക. സഹോദരഭാവം, പരാക്രമഭാവം എന്നിങ്ങനെയെല്ലാം അറിയപ്പെടുന്ന ഈ മൂന്നാം ഭാവത്തിൽ ശുക്രൻ അനുകൂലമായ ഫലങ്ങളെ നൽകും. സഹോദര ഗുണം, ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം, സമൂഹത്തിൽ നല്ല പേര്, ശത്രുവിജയം എന്നിവയെല്ലാം ശുക്രൻ മൂന്നിൽ കൂടി സഞ്ചരിക്കുമ്പോൾ വന്നു ചേരുന്ന ഗുണാനുഭവങ്ങൾ ആകും. കൂടാതെ ശുക്രൻ ഈ കൂറുകാർക്ക് ആത്മവിശ്വാസം, ശൗര്യം എന്നിവയെയും നൽകും. അതുകൊണ്ട് തന്നെ ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്യുവാനുള്ള ഒരു ആത്മബലം, ഓജസ്, മനോബലം എന്നിവ ഇവർക്ക് ഉണ്ടാകുന്നതാണ്. ഔദ്യോഗികമായും കുടുംബപരമായും സാമൂഹികമായുമെല്ലാം ഏറെ ഗുണാനുഭവങ്ങൾ, ക്ഷേമം എന്നിവ ഇവർ ഇക്കാലത്ത് പുലർത്തും.
നിലവിൽ വ്യാഴം ഈ കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനമായ 11-ലാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വ്യാഴം ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങളെ നൽകി വരുന്ന നിലയിലാണ് ഇപ്പോൾ സഞ്ചാരം. എന്നാൽ ഒക്ടോബർ 18-ാം തീയതി വ്യാഴം ഈ കൂറുകാരുടെ 11-ാം ഭാവത്തിൽ നിന്നും 12-ാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. ചെലവിൻ്റെ ഭാവം എന്ന് അറിയപ്പെടുന്ന 12-ൽ കൂടി വ്യാഴം സഞ്ചരിക്കുന്നത് പൊതുവെ നല്ലതല്ല. എന്നാൽ ഇവിടെ വ്യാഴം പ്രവേശിക്കുന്നത് തൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിലേക്കാണ് എന്നതിനാൽ ഇവർക്ക് ദോഷങ്ങളെ നൽകുന്നില്ല. വ്യാഴം എന്നത് ഈ കൂറുകാരുടെ അഞ്ചാം ഭാവാധിപനും എട്ടാം ഭാവാധിപനുമാകുന്നു. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ ബുദ്ധി, ഓർമ്മശക്തി, വിവേകം, ഉപാസനാമൂർത്തികൾ എന്നിവരെ എല്ലാം കുറിക്കുന്നതും ഇതേ ഭാവം കൊണ്ട് തന്നെയാണ്. 12-ാം ഭാവം എന്നത് വിദേശവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വിദേശവുമായി ബന്ധപ്പെട്ട് ജോലി തേടുന്നവർക്ക് ഈ സമയം ഏറെ അനുകൂലമാകും. കൂടാതെ വിദേശത്ത് ജോലി ചെയ്യുന്നവർ, ഉപരിപഠനം, ഗവേഷണം എന്നിവ ആഗ്രഹിക്കുന്നവർ അല്ലെങ്കിൽ പഠിക്കുന്നവർ എന്നിവർക്കും ഏറെ മികച്ച സമയമാകും ഇത്. 12-ാം ഭാവം എന്നത് ചെലവിൻ്റെ ഭാവമെന്ന് അറിയപ്പെടുന്നതിനാൽ ശുഭകരമായ കാര്യങ്ങൾക്ക് വേണ്ടി ഈ സമയത്ത് ധനച്ചെലവുകൾ ഉണ്ടാകാം. ഉപാസനാമൂർത്തികളുടെ കടാക്ഷം ഈ സമയത്ത് വർദ്ധിക്കും. ആത്മീയമായ ചിന്തകൾ, തീർത്ഥാടനം എന്നിവയിൽ മനസ്സ് വ്യാപരിക്കുകയും ചെയ്യും. കൂടാതെ വ്യാഴം എന്നത് ഈ കൂറുകാരുടെ അഷ്ടമ ഭാവാധിപനുമാകുന്നു. എട്ടാം ഭാവാധിപൻ 12-ൽ ഉച്ചനായി സഞ്ചരിക്കുമ്പോൾ അത് ആരോഗ്യം, ശരീരസുഖം, അപ്രതീക്ഷിതമായ ധനാഗമം എന്നിവയെ എല്ലാം നൽകും. വീട് വയ്ക്കുക, വീട് വാങ്ങുക, ഗൃഹം മോടി പിടിപ്പിക്കുക എന്നിവയ്ക്ക് വേണ്ടിയും ഈ സമയത്ത് ധനച്ചെലവുകൾ ഉണ്ടാകാം. കൂടാതെ വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഈ കൂറുകാരുടെ 4, 6, 8 എന്നീ ഭാവങ്ങളിലേക്ക് പതിയുന്നു. നാലാം ഭാവം എന്നത് മാതൃഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ കുടുംബം, കുടുംബാംഗങ്ങൾ എന്നിവയെയും ഈ ഭാവം കൊണ്ട് തന്നെയാണ് കുറിക്കുന്നത്. സുഖസ്ഥാനം എന്ന് അറിയപ്പെടുന്ന ഈ ഭാവത്തിൽ ഉച്ചനായി സഞ്ചരിക്കുന്ന വ്യാഴത്തിൻ്റെ ദൃഷ്ടി പതിയുമ്പോൾ അത് കുടുംബാംഗങ്ങളുമായുള്ള ബന്ധത്തിൽ ഐക്യം, കുടുംബത്തിൽ സ്നേഹം, മാതൃസുഖം, മനസ്സുഖം എന്നിവയെ എല്ലാം നൽകും. ആറാം ഭാവം എന്നത് ശത്രുക്കൾ, കടങ്ങൾ, രോഗദുരിതങ്ങൾ എന്നിവയുടെ ഭാവമാകുന്നു. എന്നാൽ ഈ ഭാവത്തിൽ സർവേശ്വരകാരകനായ വ്യാഴം ദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ അത് രോഗമുക്തി, ആരോഗ്യം, ശരീരസുഖം, ശത്രുനാശം എന്നിവയെയും നൽകുന്നു. ആയുർഭാവം എന്ന അഷ്ടമത്തിലേക്ക് വ്യാഴദൃഷ്ടി പതിയുമ്പോഴും ഇവർക്ക് ശരീരസുഖം, മനസ്സുഖം, ആരോഗ്യം, രോഗമുക്തി എന്നിവയെല്ലാം വ്യാഴം നൽകുന്നു. ശനി ഈ കൂറുകാരുടെ അഷ്ടമത്തിലാണ് അഥവാ എട്ടാം ഭാവത്തിലാണ് നിലവിൽ സഞ്ചരിക്കുന്നത്. ആരോഗ്യത്തെ കുറിക്കുന്ന അഷ്ടമത്തിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ ശനി പൊതുവെ പ്രതികൂലമായ ഫലങ്ങളെയാണ് നൽകുക. എന്നാൽ നിലവിൽ ശനി തൻ്റെ വക്രസഞ്ചാരം തുടരുന്നു എന്നതിനാൽ ഈ കൂറുകാർക്ക് ശനി ദുരിതങ്ങളെയോ ദോഷങ്ങളെയോ നൽകുന്നതല്ല. മാത്രമല്ല തൽഫലമായി രോഗമുക്തി ഇവർക്ക് ലഭിക്കുകയും ചെയ്യുന്നു. രാഹു ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. കളത്രഭാവം എന്ന് അറിയപ്പെടുന്ന ഏഴാം ഭാവം രാഹുവിൻ്റെ അനിഷ്ടഭാവമാകുന്നു. കളത്രഭാവമായ ഏഴിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ദാമ്പത്യബന്ധം, പ്രണയബന്ധം, കുടുംബബന്ധം എന്നിവയിൽ പല കാരണങ്ങളാലും ചില അസ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ എന്നിവ സൃഷ്ടിക്കപ്പെടാം.
അടുത്തതായി കേതുവിൻ്റെ സഞ്ചാരം നമുക്ക് പരിശോധിക്കാം. ജന്മരാശിയിലാണ് കേതു നിലവിൽ സഞ്ചരിക്കുന്നത്. ജന്മരാശിയിൽ കേതു സഞ്ചരിക്കുമ്പോൾ അത് അനാരോഗ്യം, ശാരീരികമായ ചില ക്ലേശങ്ങൾ, രോഗാരിഷ്ടതകൾ എന്നിവയെ വരുത്താം. അപ്പോൾ ചിങ്ങക്കൂറുകാർക്ക് ഈ മാസം രാശ്യാധിപനായ സൂര്യൻ മുഴുവനും ഗുണാനുഭവങ്ങളെ നൽകുന്നു. ശുക്രനും വ്യാഴവും ഈ കൂറുകാർക്ക് അഭീഷ്ടഫലങ്ങളെ നൽകുന്നു. ബുധനും ഈ കൂറുകാർക്ക് ഈ മാസത്തിൻ്റെ അധികവും കുടുംബത്തിൽ സൗഖ്യവും ഗുണാനുഭവങ്ങളെയും നൽകുന്നു. ചൊവ്വ ഭാഗികമായി ഗുണാനുഭവങ്ങളെ നൽകുന്നു. ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ അഷ്ടമത്തിൽ ആണെങ്കിൽ കൂടി ദോഷകാരി ആകുന്നില്ല. രാഹുകേതുക്കൾ പ്രതികൂലരായി ഭവിക്കുന്നു എങ്കിലും ഭൂരിപക്ഷം ഗ്രഹങ്ങളും തങ്ങളുടെ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിച്ചുകൊണ്ട് ഗുണാനുഭവങ്ങൾ, നേട്ടങ്ങൾ എന്നിവയെ നൽകുന്നു എന്നതിനാൽ ഈ കൂറുകാർക്ക് വളരെ ഗുണാനുഭവങ്ങൾ നിറഞ്ഞ ഒരു മാസമായി ഈ തുലാമാസം ഭവിക്കുന്നതാണ്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.